ഈ ഒരു രീതി എല്ലാവർക്കും നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്നാണ് മറുപടി കേട്ടോ. മുടി കൊഴിച്ചിൽ എന്നത് നമ്മളിൽ പലരും നേരിടുന്ന പ്രശ്നമാണല്ലേ. ആണെന്നോ പെണ്ണെന്നോ ഭേദമന്യേ ഈ പ്രശ്നം പലരെയും ഗുരുതരമായി തന്നെ ബാധിക്കാറുമുണ്ട്. മുടി കൊഴിച്ചിൽ മാറുന്നതിനായി ഏറ്റവും പരീക്ഷണം നടത്തുന്നതിനായി ആരും മടിക്കാറുമില്ല. അത്തരത്തിൽ വീട്ടിൽ തന്നെ മുടിയുടെ സംരക്ഷണത്തിനായി ചെയ്യാവുന്ന ഒന്നാണ് ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും, അതായത് പൈസ ചിലവാക്കി ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ തുടങ്ങി നിങ്ങൾ പതിവായിട്ട് തലയിൽ തേക്കുന്ന ഏതെണ്ണയും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണയായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയുടെ കാര്യം പറയാം. നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതെടുത്താൽ മതി. ആദ്യം ഇതിനായി എണ്ണ ചൂടാക്കുകയാണ് വേണ്ടത് കേട്ടോ. എണ്ണ ചൂടാക്കുന്നതിനും ആവശ്യത്തിന് ശ്രദ്ധ വേണം. ഒരു പരിധിയിൽ കൂടുതൽ എണ്ണ ചൂടാക്കി തലയിൽ തേച്ചാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ എൻ്റെ ചാനലിൽ, അതായത് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ ഇതുപോലെ തെളിഞ്ഞു വരും. നമ്മുടെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്കല്ല, അത് തെളിഞ്ഞു വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കയറി കണ്ടാൽ മതി. ചെറു ചൂടിൽ ആണ് നമ്മൾ തലയിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് വൃത്തിയുള്ള കോട്ടണോ അല്ലെങ്കിൽ നമ്മുടെ കൈവിരലുകളോ ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ എണ്ണ ചൂടാക്കേണ്ടത് എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഒരു പാത്രത്തിൽ ആദ്യം വെള്ളം ചൂടാക്കുക. ഇത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എല്ലാം ഓൺലൈനിലും കണ്ടിട്ടുള്ളതാണ്, എല്ലാവരും വീഡിയോസിലും പറയുന്നതുമാണിത്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക. ആ വെള്ളം നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഒരു തവിയിൽ, നല്ല ഉള്ളുള്ള തവിയാണ് കേട്ടോ, അതിൽ നമ്മുടെ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ, സാധാരണ ഏത് ഓയിലാണോ എടുക്കുന്നത് ആ ഓയിൽ ഒരളവിൽ ഒഴിച്ചതിന് ശേഷം ചൂടാക്കിയെടുക്കാം. അതായത് ചെറിയ ചെറിയ കുമിളകൾ വരുന്ന സമയത്ത് നമുക്കത് മാറ്റി കൊടുക്കാം. എന്നിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാണ് ഹോട്ട് ഓയിൽ മസാജ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചൂടാക്കിയ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് മുടിയെ ഈർപ്പമുള്ളതാക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ അറ്റം പിളരുന്നത് തടയാനും ഇത് സഹായകമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റിന് സമാനമായ ഗുണം ഇത്തരത്തിൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് വഴി ലഭിക്കുകയെ. അതുപോലെ തന്നെ താരനെ അകറ്റാനും ഇത് സഹായകമാണ്. തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും നല്ല ഉറക്കം കിട്ടാനും ഈ മസാജ് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അമിതമായിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാനും പാടില്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പിനും മുടിക്കും ആവശ്യത്തിന് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ച ശേഷം അല്പസമയം വെറുതെ ഒന്ന് വിടുക. അതിനുശേഷം ഇത് ഷാമ്പൂസും കണ്ടീഷണറും ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഷാമ്പൂസും കണ്ടീഷണറും അമിതമായിട്ട് ഉപയോഗിക്കുന്ന അത്ര നല്ലതൊന്നുമല്ല.
ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ നാടൻ താളികൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മുടി വാഷ് ചെയ്ത് കളയുന്നതായിരിക്കും. നമ്മുടെ മുടിയിൽ എണ്ണ ഇരിക്കട്ടെ എന്ന് കരുതി അത് നല്ല രീതിയിൽ കഴുകി കളയാതെ ഇരുന്നാലും അത് മുടിയുടെ സ്വാഭാവികതയെ പ്രതികൂലമായി ബാധിക്കും കേട്ടോ. സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കുളിക്കാതെ തന്നെ തലയിൽ എണ്ണ വാരി ചുമ്മാ ഒഴിച്ചിട്ട് കുളിച്ചെന്ന് വരുത്താൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് പോകുന്നവർ, അങ്ങനെയുള്ളവരൊന്ന് സൂക്ഷിക്കുക. ഇങ്ങനെ തേക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. എണ്ണ മുടിയിലിരിക്കുന്നത് വഴി അഴുക്ക് അടിഞ്ഞു കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓയിൽ മസാജിന് ശേഷം തലമുടി നല്ല രീതിയിൽ കഴുകാൻ മറക്കരുത്. ഇനി എല്ലാവർക്കും വരുന്ന സംശയമായിരിക്കും ഇതെല്ലാവർക്കും നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നാണ് മറുപടി കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, വരണ്ട മുടിയുള്ളവർക്കാണ് ഹോട്ട് ഓയിൽ മസാജിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. ഡീപ്പ് കണ്ടീഷനിങ് ആണ് ഇതുവഴി ലഭിക്കുന്നത്. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത്, അതായത് ഈ സമയത്ത് കൂടുതൽ മുടി വരണ്ടതാവുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ ഒരു രീതി നമ്മൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ല രീതിയിൽ നമുക്ക് മോയ്സ്ചർ കണ്ടീഷനിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ കൂടുതലും നമ്മുടെ മുടി കൊഴിയുന്നത് തണുപ്പ് സീസണിലാണ് അല്ലേ. മുടിയുടെ ജീവിതചക്രത്തിലെ അസ്വസ്ഥതയുടെ ഫലമായിട്ടാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കേട്ടോ. നമ്മുടെ തലമുടി നല്ല ആരോഗ്യമുള്ളപ്പോൾ അത് നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഏകദേശം 25 തവണ ആവർത്തിക്കുന്ന ഒരു മുടിചക്രത്തിൽ ഒരു മുടി വളരുകയും പിന്നീട് കൊഴിയുകയും ചെയ്യുന്നുണ്ട്. അത് 3 ഘട്ടത്തിലായിട്ടാണ് നടക്കുന്നത്. അതായത് ആനജൻ ഘട്ടം ആദ്യത്തേത്, രണ്ടാമത്തേത് കാറ്റജൻ ഘട്ടം, മൂന്നാമത്തേത് ടെലജൻ ഘട്ടം. ആനജൻ ഘട്ടം അഥവാ വളർച്ചാ ഘട്ടം പുരുഷന്മാരിലും ശരാശരി 3 വർഷവും സ്ത്രീകളിൽ 5 വർഷവും നീണ്ടു നിൽക്കും കേട്ടോ. ഈ ഒരു ഘട്ടം സാധാരണ അവസ്ഥയിൽ ഏകദേശം 85% മുടിയും സാധാരണയായി ആനജൻ ഘട്ടത്തിലാണ് വളരുന്നത്. ഈ ഘട്ടത്തിൽ മുടിയുടെ വേരിനെ പോഷിപ്പിക്കുന്ന തലയോട്ടിയിലെ രക്തക്കുഴലുകളുടെ ശൃംഖല ഫോളിക്കിളിന് ചുറ്റും നന്നായി വികസിപ്പിച്ചെടുക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അടുത്ത രണ്ടാമത്തെ നമ്മുടെ കാറ്റജൻ ഘട്ടം അല്ല എങ്കിൽ റിഗ്രഷൻ ഘട്ടം എന്നാണ് പറയുന്നത്. അത് വളരെ ചെറുതായിട്ടുള്ളൊരു ഘട്ടമാണ് കേട്ടോ. അതായത് 2 അല്ലെങ്കിൽ 3 ആഴ്ച മാത്രം നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. ഈ സമയത്ത് രോമകൂപങ്ങൾ നിർജീവമാകും, അതായത് നശിച്ചു പോകും. അടുത്ത മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ ടേലോജൻ ഘട്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വിശ്രമ ഘട്ടം എന്നാണ് പറയുന്നത്. കൊഴിയുന്ന മുടിക്ക് പകരം മറ്റു രോമങ്ങൾ, പുതിയ പുതിയ രോമങ്ങൾ വരുന്നു. അതിനായി പുതിയ ഒരു ആനജൻ ഘട്ടം ആരംഭിക്കുന്നു. ഇത് ഏകദേശം 3 മാസം വരെ നീണ്ടു നിൽക്കും കേട്ടോ. രോമകൂപങ്ങൾ അവ ഓരോന്നും ഓരോ ജീവിതചക്രം പിന്തുടരുന്നുണ്ടെങ്കിലും പരസ്പരം സ്വതന്ത്രമാണ്. ഇതുകൊണ്ടാണ് മുടി ഒറ്റയടിക്ക് കൊഴിഞ്ഞു പോകാത്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മനുഷ്യൻ്റെ തലയിൽ ശരാശരി 1 ലക്ഷം മുടികൾ വരെ ഉണ്ടാകും. അതിൽ നിന്ന് ഏകദേശം ഒരു 50 മുതൽ 100 വരെ മുടി ദിവസവും നോർമലായിട്ട് തന്നെ കൊഴിഞ്ഞു പോകാറുമുണ്ട്. മുടി നീളം വയ്ക്കുന്നത് ഒരു ദിവസം ഏകദേശം 0.3 മില്ലിമീറ്റർ എന്നുള്ളത് അളവിലാണ് കേട്ടോ. നമ്മൾ മുടിയിൽ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പുരട്ടിയാലും ഈ ഒരു ലെങ്തിനേക്കാൾ കൂടുതൽ, അതായത് 0.3 മില്ലിമീറ്ററിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഇതിനേക്കാളും സ്പീഡിൽ മുടി നീളം വയ്ക്കില്ല കേട്ടോ. മാക്സിമം എത്ര വരെ മുടി നീളം വയ്ക്കും എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ജനിതക ഘടകമാണെന്ന് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അതൊക്കെ ഡീറ്റെയിലായിട്ട് മനസ്സിലായി കാണും. അപ്പോൾ ആ വീഡിയോയും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് ഓയിൽ മസാജിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹെയർ നല്ലവണ്ണം വൃത്തിയാക്കണം കേട്ടോ. അതിന് പല്ലകലുള്ള ഒരു കോമ്പ് അല്ല എങ്കിൽ നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ തലയിലെ ജടയെല്ലാം പെട്ടെന്ന് കളഞ്ഞെടുക്കാവുന്നതാണ്. എൻ്റെ മുടിയെന്ന് പറയുന്നത് പെട്ടെന്ന് ജട കെട്ടുന്ന ഒരു മുടിയാണ് കേട്ടോ. ഇവിടെ നിന്നെടുത്ത് അപ്പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴും മുടിയിൽ ജട കെട്ടും. അങ്ങനെ ഒരു ടൈപ്പാണ് എൻ്റെ മുടി. എനിക്ക് ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ നല്ല നല്ല ഹെയർ സ്റ്റൈലുകൾ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഈ ഒരു കണ്ടീഷൻ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് മുടിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ കോതുന്നത്, അതായത് ചീകുന്നത്, ജട കളയുന്നത് നമ്മുടെ കോമ്പ് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ ആ കോമ്പ് ഉപയോഗിക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. അത് നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ ജട കളയാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ ജട കളഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ നല്ല രീതിയിൽ ചീകി കൊടുക്കുന്നത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള എണ്ണമയം നമ്മുടെ സ്കാൽപ്പിലുള്ളത് മുടിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാനും മുടി കൊഴിയുന്നത് തടയാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല എങ്കിൽ ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ സ്വാഭാവിക എണ്ണമയം എല്ലായിടത്തും ഒരുപോലെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഞാൻ മിക്ക വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ്, എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ജടയെല്ലാം കളയാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ എണ്ണ തേച്ചതിന് ശേഷം കോമ്പ് ഉപയോഗിച്ച് നമ്മുടെ തലയിൽ ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകാനും മുടിയുടെ ആരോഗ്യം താറുമാറാകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മസ്റ്റായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻ്റെല്ലാം ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.